ഒരു പരിപാടി കാണിച്ചു തരാവേ. ഇതാണ് സംഭവം. ഒരു വാഴ ഞാനങ്ങ് പൊളിക്കാൻ തുടങ്ങുവാണേ. ഒരു നേന്ത്രവാഴ മെല്ലെ പൊളിക്കാനുള്ള പരിപാടിയാണ്. ഇത് മറ്റൊന്നുമല്ല, ഈ കൊല വിളഞ്ഞതാ. പക്ഷേ ഇതിൻ്റെ ഈ തണ്ടിൻ്റെ പുറത്ത് കൊമ്പൻ ചെല്ലികൾ ഇരിക്കുന്ന ഞാൻ കണ്ടു. ഒന്ന് രണ്ട് വാഴക്കൈ ഞാൻ കണ്ടിച്ചു വിട്ടപ്പം അതേ കൊമ്പൻ ചെല്ലി ഇരിക്കുന്ന കണ്ടു. ഇവൻ ഇത് കുത്തിയിട്ടുണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മെല്ലെ പൊളിച്ച് നോക്കാൻ പരിപാടി ചെയ്തത്. നീ കൊമ്പൻ ചെല്ലി തന്നെയല്ല, പിണ്ടിപ്പുഴു ഉണ്ടോയെന്നും കൂടെ നോക്കാമല്ലോ. ഏതായാലും അത് മൊത്തം അങ്ങ് പൊളിച്ച് തീർക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിന് ഞാനൊരു നാട്ട ശരിക്കും ആദ്യം ആദ്യം കുത്തി കുത്തി വാഴ കൂട്ടി കെട്ടി. എന്നിട്ട് ഞാൻ ഈ നാട്ട വഴി ഏണി വെച്ച് കയറിയിട്ടാണ് ഇത് പൊളിക്കുന്നത്. പൊളിച്ചിപ്പോൾ ഇത്ര എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെ ഇത് കുത്തിയതായിട്ട് യാതൊരു തുളയോ പാടോ ഒന്നുമില്ല. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല, മൊത്തം അങ്ങ് പൊളിച്ച് തീർത്തേക്കാന്ന് വെച്ചു. അങ്ങനെ ഞാനിപ്പോൾ പൊളിച്ച് പൊളിച്ച് ഇത്ര എത്തിയിട്ടുണ്ടേ. ഉണ്ടോ, ഇതിൻ്റെ കവിള് കൂട്ടിയിട്ട് നാട്ടെ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ വെച്ച് ഒടിയൂല. ബാക്കി കാര്യം നോക്കിയാൽ മതി. ഇതൊരു ചെറിയ ഏണി വെച്ച് കയറി ഞാനിതിങ്ങനെ പൊളിച്ചിറക്കുവാണ് ചെയ്യുന്നത്. അടിയിലൊന്നും ഒരു കൊമ്പൻ ചെല്ലിയും കുത്തിയിട്ടില്ല, ഒരു പിണ്ടിപ്പുഴുവിനെയും കാണുന്നില്ല. ഇതിൻ്റെ മുകളിൽ കുറേ ഈ പിന്നെ കൊമ്പൻ ചെല്ലി ഇരിക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാനിപ്പം ഇത് പൊളിക്കാൻ തീരുമാനിച്ചത്. ഇവന്മാരൊന്നും ഇതേ ആക്രമിച്ച് ഇതേവരെ കാണുന്നില്ല. എന്തായാലും ഇത് പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെ എങ്ങനെ പിടിച്ചു നിർത്താമെന്ന് ഞാൻ തീരുമാനിച്ചു. ഇതിന് രണ്ട് വള്ളിയിട്ട് കെട്ടിയതായിരുന്നു ആദ്യം. ഈ കൊല പുറകോട്ട് വലിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ വള്ളിയിലൊക്കെയാണ് ഇപ്പം നിൽക്കുന്നത്. കണ്ടോ, വാഴപ്പിണ്ടി എത്തി. ഇതിൻ്റെ അടിയിലൊക്കെ വാഴപ്പിണ്ടി തന്നെയായി. ഇവിടെ കുറച്ച് പോള മാത്രം ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതാ കൊല, ഒരു പത്ത് പതിനഞ്ച് കിലോ അടുത്ത് വലിപ്പമുള്ള കൊലയാണിത്. അവനാണിപ്പം ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ പിണ്ടി പൊളിച്ച് പൊളിച്ചിതേ എത്തി. കണ്ടോ, ഈ വള്ളി കെട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ വള്ളി അഴിച്ചു വിടും, വള്ളി അഴിച്ചു വിടും. എന്നിട്ട് നോക്കാമല്ലോ, ഇവൻ ഒടിയോ നോക്കാമല്ലോ. ആ വള്ളി ഞാനങ്ങ് ചെത്തി വിട്ടു. വള്ളി ചെത്തി വിട്ടിട്ട് ഇതിന് രണ്ട് കെട്ട് കൊടുത്തു. കണ്ടോ, ഇതിപ്പോൾ രണ്ട് കെട്ടാലായി. ഇതിൻ്റെ ബാക്കോട്ട് വലിച്ചു നിർത്തിയ വള്ളിയെല്ലാം കണ്ടിച്ചു വിട്ടു. ഇനി ഞാൻ ആ വള്ളി അഴിച്ചു വിടും. നോക്കാമല്ലോ നമുക്ക്, വാഴപ്പിണ്ടിയെ വാഴക്കൊല നിൽക്കുമോ നോക്കാമല്ലോ. ഇതിനിപ്പോൾ ഒരു കേടുമില്ല കേട്ടോ. ഇതാ വള്ളിയൊക്കെ ചെത്തി വിട്ടേക്കുന്നതാണ്. ആ രണ്ട് കെട്ട് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇനി ഞാൻ ആ കെട്ടും കൊണ്ട് അഴിച്ചു വിടും.
ഒരു വാഴക്കൊല ഉണ്ടായേക്കുന്ന എങ്ങനെയാണെന്നൊന്ന് അറിയാമല്ലോ. കണ്ടോ, പോയി കൊലച്ചേക്കുന്ന എവിടെയാന്ന്. ഇതാ വള്ളി അഴിച്ചു വിട്ടു, കെട്ടു അഴിച്ചു വിട്ടു. ഇതാ വാഴ ഇത് പിണ്ടി പിടിച്ചിട്ട് കുലുക്കുക, ഒരു കുഴപ്പമില്ല. അതിങ്ങനെ ആടി ആടി നിൽക്കും, വളഞ്ഞും പൊളഞ്ഞും നിൽക്കും, ഒരു കുഴപ്പമില്ല. കണ്ടോ, ഇനി നമുക്ക് ഈ കൊലയങ്ങ് വെട്ടിയാലോ? ഇനി അങ്ങ് വെട്ടാൻ പോവുക. ദാ കൊത്തുന്നു, കൊത്തി, അത് അവിടെ തൂങ്ങിക്കിടക്കുന്നു. ഒരു കേടുമില്ല കേട്ടോ, പിണ്ടിക്കൊന്നും ഒരു കേടുമില്ല. സംഭവം അവിടെ തന്നെ കിടന്നു. ചോട്ടിൽ നിന്ന് കയറിപ്പോയ വാഴക്കൊല പോയി കൊലച്ചത് കണ്ടില്ലേ? പിൻ പിണ്ടിയുടെ അറ്റത്ത് കൊലച്ച് നിൽക്കുന്നത് നിങ്ങളിപ്പോൾ കണ്ടല്ലോ അല്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു കേടുമില്ല ഇതിന് കേട്ടോ. ഒരു കൊമ്പൻ ചെല്ലി ഇതേ കുത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്താൻ പോവാണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.